Neyyattinkara ഗോപൻസ്വാമിയുടെ ഒരു വിഷയം അറിയാലോ. അതിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഞാനും എൻ്റേതായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ ആ വീട്ടുകാർക്കും ആ നാട്ടുകാർക്കും ആ മരിച്ച ആൾക്കും ഒരേപോലെ നീതി കണക്കാക്കിയിട്ടാണ് നമ്മളൊക്കെ വീഡിയോ ചെയ്തിരുന്നത്. ചില ജന്മങ്ങൾ ചില ജന്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴ് ജന്മങ്ങളെന്നൊക്കെ പറയണം. കാരണം അവരുപയോഗിക്കുന്ന ചില വാക്കുകളൊക്കെ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അതാ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണേ.
നമസ്കാരം. അങ്ങനെ ഒടുവില് കേരളക്കര കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കൽ പൂർത്തിയായേക്കാണ്. അൺബോക്സിംഗ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. സത്യത്തില് ഇതൊരു കൈൻഡ് ഓഫ് അൺബോക്സിംഗ് തന്നെയാണ് ഇവിടെ നടന്നത്. ശരിക്കും ഈ ഒരു വാർത്ത ആദ്യം മുതൽ കേട്ടോണ്ടിരുന്ന, ത്രൂ ഔട്ട് ഇത് ഫോളോ ചെയ്ത എല്ലാ വ്യക്തികളുടെ ഉള്ളിലും ഒരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെന്റ് ഫീൽ ചെയ്തിട്ടില്ലേ? ഒരു ചെറിയൊരു സന്തോഷം തോന്നിയില്ലേ? അതെന്തുകൊണ്ടാണെന്നറിയാമോ?
അത് അത് എന്തുകൊണ്ടാണെന്ന് അറിയാവോ?
അതെന്തുകൊണ്ടാണെന്ന് പറയുന്നതിന് മുമ്പ്.
പല തന്തയ്ക്ക് പറഞ്ഞ പല ആളുകളും ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് അങ്ങനെ സന്തോഷം തോന്നുന്നതിൻ്റെ കാര്യം. കാരണം കുട്ടി ഇപ്പോൾ പറഞ്ഞ കാര്യം എനിക്ക് തോന്നുന്നില്ല കുട്ടിക്ക് ഇത് ഇത്രമാത്രം സന്തോഷം വന്നത് അതൊരു എന്താ പറയുക കൊലപാതകത്തെ തേടി പിടിച്ചത് കൊണ്ടൊന്നുമല്ല. കുട്ടിക്ക് ഈ പേരിൽ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ കുട്ടി എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വീഡിയോ ഈ കുട്ടി ഈ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് കുറച്ച് സന്തോഷമൊക്കെ തോന്നാം. ഈ കുട്ടിയുടെ ഈ ഹെഡിങ് ഇത് എന്ത് തരം ജന്മമാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. സോറി, ലൈറ്റ് ക്ലിയർ ആവുന്നില്ല അല്ലേ? കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ എന്താ എഴുതിയിരിക്കണോ നോക്കൂ. നെയ്യാറ്റിൻകര ഗോപൻ അൺബോക്സിങ്. ഇത്രത്തോളം കേ എന്താ പറയുക, ഇത്രത്തോളം വൃത്തികെട്ട ജന്മങ്ങൾ കേരളത്തിലുണ്ടോ? ഒരു മൊബൈൽ ഫോണിൻ്റെ എന്താ പറയുക അൺബോക്സിങ് വീഡിയോ ചെയ്യുന്ന പോലെയാണ് ഈ ഈ ഒരു കുട്ടിയൊക്കെ വീഡിയോ പറയുന്നത്. അൺബോക്സിങ്, ആ ഹെഡിങ് നോക്കൂ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി അൺബോക്സിങ്. ഇത് എവിടേക്ക് ഈ ലോകം പോണത്? ഇവളുടെ തന്ത കുഴി ചത്ത് കിടന്നാൽ അത് ഏതെങ്കിലും രീതിയിൽ സംശയത്തിന് മുന വെച്ചിട്ട് പുറത്തോട്ട് എടുക്കുമ്പോൾ ഈ കുട്ടി എൻ്റെ തന്തയെ അൺബോക്സിങ് ചെയ്തു എന്ന് പറയൂ? എനിക്കറിയില്ല, എനിക്കറിയില്ല. ചിലപ്പോൾ പറയുമായിരിക്കും, ചിലപ്പോൾ പറയുമായിരിക്കും. അജാതി ജന്മങ്ങളാണ്. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷം. അത് കേരളത്തിലെ എല്ലാവർക്കും ഒരു സന്തോഷം തോന്നിയില്ലേ? എന്ത് സന്തോഷം? അസ്വാഭാവിക മരണമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ പോലത്തെ ആളുകൾക്കൊക്കെ സന്തോഷം ഉണ്ടായിട്ടുള്ളത്. അതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ തന്നെ പോലത്തെ ആളുകൾക്ക് സന്തോഷം തോന്നുമായിരിക്കും. കാരണം നിങ്ങൾ കൊലപാതകത്തെയും പീഡനത്തെയും ഇതുപോലുള്ള കാര്യങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഏതൊരു മനുഷ്യൻ മരിക്കുമ്പോൾ അതൊരു കൊലപാതകമാകരുത്, അതൊരു സാധാരണ മരണമാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നിന്റെയൊക്കെ ചിന്ത കേരളത്തിലെ ആളുകൾ മുഴുവൻ സന്തോഷവാന്മാരാ. എന്തിന് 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 മോളെ? പക്ഷെ മോളുടെ ആ എഴുത്തുണ്ടല്ലോ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി അൺബോക്സിംഗ് എന്നുള്ളത്, ഈ നീയൊക്കെ ഏത് നല്ല ജന്മങ്ങളായിരിക്കണം മോളെ, നല്ല ജന്മങ്ങൾ. സംസ്കാരം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരു മരിച്ചു കിടക്കുന്ന മൃതദേഹത്തിന് കൊടുക്കേണ്ട ഒരു മര്യാദയുണ്ട്. അത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നീയൊക്കെ വെറും വേസ്റ്റാണ്, വെറും വേസ്റ്റ്. നിന്നെ കൊണ്ട് നീ നാടിന് ഒരു ഗുണമുണ്ടാകാൻ പോണില്ല. മറ്റുള്ളവരുടെ ശവമുണ്ടല്ലോ, ആ ശവത്തിൽ നിന്ന് വരുന്ന പുഴുക്കളെ തിന്ന് ജീവിക്കാനുള്ള യോഗ്യത നിനക്കൊക്കെ ഉള്ളൂ, സത്യം. അതുകൊണ്ടാണ് ഈ വക വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. അൺബോക്സിങ്, ആ ഒരു മൃതശരീരം പുറത്തോട്ടെടുക്കുന്ന ആ ഒരു ഒരു രീതിയെ അവൾ എങ്ങനെ കൊണ്ടുവച്ച് നോക്കൂ. ഒരു മൊബൈൽ ഫോണൊക്കെ അൺബോക്സ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പുതിയ ഓരോ പ്രൊഡക്റ്റ് വന്ന് അൺബോക്സ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന പോലെ അൺബോക്സിങ്, ഭയങ്കര സന്തോഷം. അവിടെ ഒരു അഞ്ചാറ് വീഡിയോ ചെയ്തു ഈ നെയ്യാറ്റിൻകര സ്വാമിയെ കുറിച്ച്, അത്യാവശ്യം വരുമാനം വന്നു. പിന്നെ അവൾക്ക് സന്തോഷിച്ചൂടെ? സന്തോഷിച്ചൂടെ? പക്ഷെ നമ്മളെങ്ങനെയാണ് അതിനെ കണ്ടത്? അതൊരു സമാധിയാണെങ്കിൽ അത് സമാധിയാകട്ടെ, അതൊരു നല്ല മരണമാണെങ്കിൽ അതൊരു നല്ല മരണമായി മാറട്ടെ, അതൊരു കൊലപാതകമാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. ഇതല്ലേ നമ്മുടെ മൈൻഡ്? ഇതിൻ്റെ മേലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇന്ന് ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ, പോലീസിന്റെ റിപ്പോർട്ട് വന്നപ്പോഴാണ് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയത്. ശരിക്കും ആ നാട്ടുകാരായിട്ടുള്ള കുറെ കഴപ്പന്മാർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. കാരണം അവരൊക്കെ എന്തോ ഉദ്ദേശത്തിൽ ഈ കുടുംബത്തെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ യൂട്യൂബർമാരിരുന്ന് ഇതേ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോലത്തൊക്കെ ഇതൊക്കെ എന്ത് ജന്മത്തിൽപ്പെട്ട സ്ത്രീയാണ്? ഒരു മൃതദേഹത്തെ പുറത്തോട്ടെടുക്കുന്ന അൺബോക്സിംഗ് എന്നോ? യാതൊരു മര്യാദയുമില്ലാത്ത ഒരു സംസ്കാരവുമില്ലാത്ത ആളുകളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുക എന്ന് പറയുന്നത് അപകടമാണ്. സ്വന്തം സ്വന്തം തന്ത മരിച്ചു കിടക്കുമ്പോഴും ഇതേപോലെ പറയണം നീ. അതിനുള്ള ശക്തി നിന്റെ നാവിന് ദൈവം തരട്ടെ കേട്ടോ, തരട്ടെ. ആർക്ക് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ വീഡിയോ ചെയ്താൽ പണം ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന കുട്ടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സംസ്കാരമില്ലായ്മ വരുന്നത്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി ഇവരുടെ ക്യാരക്ടറെ മാറിപ്പോയി. അവർക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ട് അവരുടെ ലൈക്സും കമന്റും അവരുടെ വ്യൂസും കിട്ടാൻ വേണ്ടി, അവരുടെ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ടോട്ടലി ഇവരുടെ മൈൻഡേ ചേഞ്ച് ആയി പോയി. അതുകൊണ്ടാണ് ഇത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്.
മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ പോസ്റ്റ്മോർട്ടത്തിന് പുറത്തോട്ട് എടുക്കുന്നതിന് അൺബോക്സിംഗ് എന്ന് ഇത്ര നീചമായിട്ട് പറയാൻ സാധിക്കുന്ന തരത്തിൽ ഇവരൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഉണ്ടല്ലോ, ഈ പൈസ മാസം മാസം യൂട്യൂബിൽ നിന്ന് തരുന്ന വരുമാനം അത് ഈ മറ്റേ ക- എല്ലിൻ്റെ ഇടയിലും മറ്റേ കൊ- ഇതിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങുന്നതുകൊണ്ടാണ്.